അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റമളാനിലെ എല്ലാ ദിവസവും ഓരോ ഹദീസ് വീതം പഠിക്കുന്ന ഒരു സംരംഭം കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിസ്ഡം യൂത്ത് സംഘടിപ്പിച്ചു വരികയാണ്. കേരളത്തിലെ നൂറുകണക്കിന് പള്ളികളിൽ തറാവീഹിൻ്റെ മുമ്പും ശേഷവുമൊക്കെയായി ഈയൊരു സെഷൻ അൽഹംദുലില്ലാ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനുവേണ്ടി മാത്രം ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞാൻ ഇതിലെ ഒന്നാമത്തെ ഹദീസാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇമാം ബുഖാരി റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ 7 തവണ എടുത്തുദ്ധരിച്ച വളരെ പ്രസിദ്ധമായൊരു ഹദീസുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, പ്രവാചക തിരുമേനി പറയുന്നത് ഞാൻ കേട്ടു, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, നിശ്ചയം കർമ്മങ്ങൾ ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. വ ഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവ, ഓരോ വ്യക്തിക്കും അയാൾ ഉദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുണ്യം ലഭിക്കുക. ഫമൻ കാനത്ത് ഹിജ്റതുഹു ഇല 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 ദുന്യ യുസീബുഹ, ഒരാൾ ദുന്യാവ് നേടാനും കിട്ടാനും ലഭിക്കാനും വേണ്ടിയാണ് ഹിജ്റ പോകുന്നതെങ്കിൽ, ഔ ഇല ഇംറഅത്തിൻ യൻകിഹുഹ, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് ഹിജ്റ പോകുന്നതെങ്കിൽ, ഫഹിജ്റതുഹു ഇലാ മഹാജറ ഇലൈഹി, അപ്പോൾ ആ ലക്ഷ്യമാണ് അയാൾക്ക് നേടാൻ കഴിയുക. ഹിജ്റ കൊണ്ട് കിട്ടേണ്ട പുണ്യമല്ല ലഭിക്കുക. കല്യാണം കഴിക്കുന്ന പെണ്ണിനെ കിട്ടാം, അല്ലെങ്കിൽ ദുന്യാവുമായി ബന്ധപ്പെട്ട ആ വിഷയം കിട്ടാം എന്നതാണ് സംഭവം. ഈ പ്രസിദ്ധമായ ഈ വചനം അറിയാത്ത ആരും പൊതുവെ നമ്മളെ ഇടയിൽ ഉണ്ടാവില്ല. എന്നാൽ ഈ വചനത്തിനൊരു സന്ദർഭമുണ്ട്. ആ സന്ദർഭം ഹിജ്റ തീരുമാനിക്കപ്പെട്ടു. സ്വഹാബികൾ അല്പാൽപമായി മദീനയിലേക്ക് ഇങ്ങനെ പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ മദീനയിൽ നിന്ന് യാത്ര ആരംഭിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യാത്രയുടെ പ്രേരണ അദ്ദേഹം വിവാഹം കഴിച്ച വ്യക്തി മദീനയിലേക്ക് പോകുന്നു, അദ്ദേഹം വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ച പെൺകുട്ടി മദീനയിലേക്ക് പോകുന്നു എന്നതായിരുന്നു. സ്വാഭാവികമായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു മഹാദൗത്യത്തിന് മുൻപ് ഒരു വലിയ തിരുത്താണ് രേഖപ്പെടുത്തുന്നത്. കൂലി കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്, അതുകൊണ്ട് തിരുത്തണം എന്നാണ്. അപ്പം നമ്മൾ എത്ര ത്യാഗപൂർണം ചെയ്തു എന്നതോ നമ്മൾ എത്ര സമയമെടുത്ത് ചെയ്തു എന്നതോ ഒന്നൊരു വിഷയമല്ല. മറിച്ച് നമ്മുടെ ഉള്ളിലെ ലക്ഷ്യം, ഇതൊക്കെ നിർവഹിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? രാത്രി നിസ്കരിക്കുന്നു, പകലിൽ ഖുർആൻ ഓതുന്നു, പകലിൽ നോമ്പനുഷ്ഠിക്കുന്നു, നമ്മുടെ കച്ചവടവും ജോലിയൊക്കെ ഒന്ന് ക്രമീകരിച്ച് കൂടുതൽ സമയം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവിടുന്നു, സ്വതക്കകൾ കൊടുക്കുന്നു. ഇതുകൊണ്ടൊക്കെ ഒരു വ്യക്തി എന്ന നിലക്ക് നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടണമെങ്കിൽ യഥാർത്ഥത്തിൽ ശരിക്കും നിയ്യത്ത് വളരെ പ്രധാനമാണ്. നിയ്യത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് പുണ്യത്തിൻ്റെ വലുപ്പവും കൂടും.
ബനു ഇസ്രായേലികളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു വചനത്തിൽ കാണാം, ബനു ഇസ്രായേലികളിൽപ്പെട്ട രണ്ടാളുകൾ ഒരു മണൽക്കുന്ന് കയറുകയാണ്. അപ്പോൾ അവർക്ക് നല്ല വിശപ്പുണ്ട്, ദാഹമുണ്ട്. അപ്പോൾ അവരിലൊരാൾ മറ്റേ ആളോട് പറഞ്ഞു, നമുക്ക് വിശക്കുന്നുണ്ട്, ദാഹിക്കുന്നുണ്ട്, ഈ മണൽക്കുന്ന് മുഴുവൻ ഭക്ഷണമാണെങ്കിൽ നമുക്ക് അത് നമ്മളെപ്പോലെ വിശക്കുന്നവർക്കും ദാഹിക്കുന്നവർക്കൊക്കെ കൊടുക്കാമായിരുന്നു അല്ലേ എന്ന് പറയാണ്. അപ്പോൾ രണ്ടാമത്തെ ആൾ, നമുക്ക് വേറുള്ളവർക്ക് കൊടുക്കേണ്ടിയിരുന്നില്ല, നമുക്കൊന്ന് കഴിച്ചാൽ മതിയായിരുന്നു എന്നൊന്നും പറഞ്ഞില്ല. അവരുടെ വളരെ ശുദ്ധമാണ് അവരുടെ മനസ്സ്. അങ്ങനെ അവർ ആ കാലത്ത് ജീവിച്ചിരുന്ന പ്രവാചകൻ്റെ അടുത്തെത്തുമ്പോൾ പറയാണ്, എന്ത്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആ മണൽക്കുന്നിൻ്റെ അത്ര ഫുഡ് തയ്യാറാക്കി ആളുകൾക്ക് വിതരണം ചെയ്തതിൻ്റെ കൂലി നിങ്ങൾക്കുണ്ട് എന്നാണ്. ഒരു വറ്റുപോലും അവർ വിതരണം ചെയ്തിട്ടില്ല. പിന്നെന്താ വിഷയം? യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിയ്യത്തിൻ്റെ ആത്മാർത്ഥതയും ആഴവും സൂക്ഷ്മതയുമാണ് യഥാർത്ഥത്തിൽ ഇതിലേക്ക് അവരെ എത്തിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ നിന്നുകൊണ്ട് മക്കയെ ചൂണ്ടി പറഞ്ഞിട്ടുണ്ട്, എന്ത്, മക്കത്തുനിന്ന് അവരെനിക്ക് തന്നൊരു കൈക്കുമ്പിളിന് പകരം നിങ്ങളെനിക്ക് ഒരു ഉഹദ് മല തന്നാലോ, ഉഹദ് മലൻ്റെ അത്ര തന്നാലോ ആകൂല എന്നാണ്. അന്ന് അത്രയും പ്രയാസം ഉണ്ടായിരുന്ന സമയത്ത് അത്രയും സൂക്ഷ്മമായ മാനസികാവസ്ഥയോടുകൂടെ അവർ കൊടുത്തതായിരുന്നു അത്. അതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ട് തന്നെ നിയ്യത്ത് വളരെ പ്രധാനമാണ്. നിയ്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം തലഫുദു നിയ്യ, നിയ്യത്ത് ഉച്ചരിക്കുക എന്നത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഉംറൻ്റെ സമയത്താണ് അല്ലെങ്കിൽ ഹജ്ജിൻ്റെ സമയത്താണ് ലബ്ബൈക അള്ളാഹുമ്മ ഉംറത്തൻ, ലബ്ബൈക അള്ളാഹുമ്മ ഹജ്ജത്തൻ എന്നൊക്കെ നമ്മൾ സാധാരണഗതിയിൽ പറയുന്നത്. ഉംറയുടെ സമയത്ത് ലബ്ബൈക അള്ളാഹുമ്മ ഉംറത്തൻ എന്ന് പറയും. അതേപോലെ ഹജ്ജിൻ്റെ സമയത്തും നമ്മൾ സാധാരണഗതിയിൽ പറയും. അതല്ലാത്ത ഘട്ടങ്ങളിലൊന്നും തലഫുദില്ല. അത് പണ്ഡിതന്മാർ വളരെ കണിശമായി കൈകാര്യം ചെയ്തൊരു വിഷയമാണ്. ഇപ്പോൾ നിസ്കാരത്തിൻ്റെയൊക്കെ നിയ്യത്ത് ചില ആളുകളൊക്കെ ചൊല്ലുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞത് കാണാം, വലം യക്കുരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഫി ഇഫ്തിതാഹി സ്വലാത്തി, നിസ്കാരം തുടങ്ങുന്ന സമയത്ത് പ്രവാചകൻ ഒരിക്കലും നവൈത്തു അൻ ഉസല്ലിയ കഥാ വ കഥ, ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിസ്കരിക്കുകയാണ്, മുസ്തഖ്ബിലുൽ ഖിബില, ഖിബിലക്ക് തിരിഞ്ഞുകൊണ്ട് 4 റക്അത്തായിട്ട് ഇമാമൻ ഔ മഅ്മൂമൻ, ഇമാമായിട്ട് അല്ലെങ്കിൽ മഅ്മൂമായിട്ട് എന്നൊന്നും പ്രവാചകൻ പറഞ്ഞിട്ടില്ല. വലാ ഖാല ദാലിക അഹദു മിന സ്വഹാബത്തി അൽബത്ത, സ്വഹാബിമാരും പറഞ്ഞിട്ടില്ല. വലാ അല്ലമഹു ലി ഉമ്മത്തിഹി, ഉമ്മത്തിന് വേണ്ടി അത് നിർദ്ദേശിച്ച് പഠിപ്പിച്ചിട്ടുമില്ല. ബലിൻ നിയ്യ അംറുൻ ഖൽബിയുൻ ലാ യുഹ്താജു ഇല തലഫുദ് ബിഹാ, അത് ഹൃദയത്തിൻ്റെ ഒരു പ്രവർത്തനമാണ്, അതിന് ഉച്ചാരണം ആവശ്യമില്ല. എന്നിട്ട് ഷെയ്ഖ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല 10 കാരണങ്ങൾ കൊണ്ടുവരുന്നുണ്ട് ഇത് ബിദ്അത്താണെന്നുള്ളതിന്. ഒന്ന്, അദമു ഫിഉൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ അങ്ങനെ ചെയ്തിട്ടില്ല. 2, സ്വഹാബത്ത് അങ്ങനെ ചെയ്തിട്ടില്ല. 3, പ്രവാചകന്റെ നിർദ്ദേശവും വന്നിട്ടില്ല. 4, നിയ്യത്തിന്റെ ഇടം എന്ന് പറയുന്നത് ഖൽബാണ്, അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം മറ്റൊരു നിലക്ക് ചെയ്യാൻ പാടില്ല. അഞ്ചാമത്തെ കാര്യം, ഇഖ്ലാസോടുകൂടെ നിർവഹിക്കേണ്ട ആരാധനകൾക്ക് ശരീഅത്ത് ഉദ്ദേശിക്കാത്തൊരു കാര്യം അതിലേക്ക് ചേർക്കുകയാണ്. അതുപോലെ തന്നെ വസ്വാസുകൾ, പലതരം വസ്വാസുകൾക്ക് അത് ഇടയാക്കും. മുൻഗാമികളാരും അത് അത്തരമൊരു രീതി നിർദ്ദേശിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഹജ്ജുമായി ഇതിനെ താരതമ്യം ചെയ്യുന്നത് തെറ്റാണ്. അങ്ങനെ ഹജ്ജിൻ്റെയും ഉംറൻ്റെയും വിഷയത്തിലുള്ള കാര്യത്തിൽ അത് പറഞ്ഞുകൂടാ, കാരണം അവിടെ പ്രത്യേകം അത് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ആരാധനയിലെ വിഷയങ്ങളൊക്കെ തൗഖീഫിയാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ പടച്ചോനും പടച്ചോൻ്റെ പ്രവാചകനും പഠിപ്പിച്ചത് അതേപോലെ നിർവഹിക്കുക എന്നുള്ളതാണ് വിശ്വാസികൾ ചെയ്യേണ്ടത് എന്നും നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ശരിയായ നിയ്യത്തോടു കൂടെ നോമ്പ് തുടങ്ങണം. ഓരോ ദിവസവും അത്താഴത്തിന് എഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പ് മനസ്സിൽ നമ്മൾ ഒന്ന് നിയ്യത്തിനെ കൊണ്ടുവരിക. അതുകൊണ്ട് കിട്ടേണ്ട പുണ്യങ്ങളൊക്കെ ഒന്നുകൊണ്ട് ഓർക്കുക. ഈ നോമ്പ് കൊണ്ട് കിട്ടേണ്ട പുണ്യങ്ങളുണ്ട് ഓർത്തിട്ട് അതന്നെ നിയ്യത്താക്കിയാൽ മതി. അതല്ലാതെ ഫർളായ നോമ്പ്, മൂന്നാമത്തെ നോമ്പ് ഇങ്ങനെയൊന്നുമില്ല. പൊതുവായി നമ്മൾ ഇതിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഉണ്ടാകുന്ന ആ ഉറച്ച ബോധ്യത്തോടു കൂടെ തന്നെ കാര്യങ്ങളെ എടുക്കണമെന്നാണ് ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. അള്ളാഹു ഖൈറാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.